പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ പ്രകാശനം ചെയ്ത ജാമിഅ സലഫിയ്യ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവനീറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കൺവീനർ ഇസ്ഹാഖ് അലി കല്ലിക്കണ്ടിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മഗ്‌രിബിന് ശേഷം നടക്കുന്ന പ്രൗഢോജ്വലമായ പ്രഭാഷണങ്ങളിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി മുഴുവൻ സഹോദരങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കർമ്മോത്സുകരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, പ്രവർത്തകരെ, പ്രത്യേകിച്ച് Pulikkal പ്രദേശത്തെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലെ മുസ്ലിം ഭൗതിക മത വിദ്യാഭ്യാസ മേഖലക്ക് ഊടും പാവും നൽകുന്നതിൽ ശ്രദ്ധേയ സാന്നിധ്യമായി വർത്തിക്കുന്ന സംഘടിത ഇസ്ലാഹി ബഹുജന കേരളത്തിൻ്റെ ആദർശ പ്രസ്ഥാനമായ KERALA NADVATHUL MUJAHIDEEN ൻ്റെ അഞ്ചര വ്യാഴവട്ടക്കാലത്തെ പ്രവർത്തന താളുകളിൽ സുവർണാധ്യായം രചിക്കപ്പെട്ട ജാമിയ സലഫിയയുടെ മുപ്പതാം വാർഷികം സ്വാഭിമാനം ആഘോഷിക്കുന്ന ഈ ധന്യവേളയിൽ വന്യജീവികളും ഇഴജന്തുക്കളും സ്വൈരവിഹാരം നടത്തിയിരുന്ന ഈ വേട്ടുകുത്തിമലയിൽ വിജ്ഞാനത്തിൻ്റെ മലർവാടിയൊരുക്കിയ ഇന്നലകളുടെ നായകന്മാർ, ഇതിൻ്റെ മഹാന്മാരായ ശില്പികളെ സ്മരിച്ചുകൊണ്ട് അവർക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. കൊർദോവയിലും അൽ അസറിലും അലീഗഡിലുമെല്ലാം വിജ്ഞാനത്തിൻ്റെ സാഗരം തീർത്ത സമുജ്വല വ്യക്തിത്വങ്ങളുടെ പിൻതലമുറ മലയാളക്കരയിൽ അക്ഷരവെളിച്ചവുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ വിദ്യാഭ്യാസത്തോട് പുറംതിരിഞ്ഞു നിന്നിരുന്ന യാഥാസ്ഥിതികരിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന യാതനകളും പീഡനങ്ങളും ചില്ലറയായിരുന്നില്ല. സനാവുല്ല മക്തി തങ്ങളും മായിൻ ഹമദാനി തങ്ങളും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും മൗലാന ചാലലകത്തും കെ എം മൗലവിയും എം സി സി സഹോദരന്മാരുമെല്ലാം ഒരുപാട് പീഡനങ്ങൾ സഹിച്ച് മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിയ മുന്നണി പോരാളികളായിരുന്നു. പോയ നൂറ്റാണ്ടിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മതവിദ്യാഭ്യാസ നവോത്ഥാന രംഗങ്ങളിൽ യശോദാവള്ളം പുലർത്തിയ മഹത്തുക്കളായിരുന്നു അവർ. ആദർശത്തിനും പ്രസ്ഥാനത്തിനും യശ യശസ്സും കീർത്തിയും വൈപുല്യവും നൽകാൻ തങ്ങളുടെ ജീവിത സൗകര്യങ്ങളെല്ലാം ത്യജിച്ച് മുന്നോട്ട് നീങ്ങിയ നിരവധി ഇസ്ലാഹി നായകന്മാർ, അബു സബാഹിനെ പോലെ, അബ്ദുസലാം മൗലവിയെ പോലെ, കെ പി മുഹമ്മദ് മൗലവിയെ പോലെ, എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, അലി അബ്ദുൾ റസാഖ് മദനിയെ പോലെ, എം കെ ഹാജി സാഹിബിനെ പോലെ, ഷെയ്ഖിനെ പോലെ, കെ എൻ ഇയെ പോലെ വിജ്ഞാനസാഗരം തീർക്കാൻ മുസ്ലിം കേരളത്തെ അക്ഷരലോകത്തേക്ക് വഴി നടത്താൻ അക്ഷീണം യത്നിച്ച സമുജ്വല വ്യക്തിത്വങ്ങളായിരുന്നു അവർ.
അവരുടെയെല്ലാം പ്രതീക്ഷയും ഭാവനയും ശ്രമങ്ങളും ആത്മാർത്ഥതയുമാണ് കേരളത്തിലെങ്ങും ഇന്ന് ഉയർന്നു നിൽക്കുന്ന ഇസ്ലാഹി മത വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ. അതിൽ സുറയ്യ നക്ഷത്രം പോലെ ജാമിഅ സലഫിയ്യ ഇസ്ലാഹി വിദ്യാഭ്യാസ ചക്രവാളത്തിൽ പ്രശോഭിച്ചു നിൽക്കുകയാണ്. അതിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന ഈ അനർഘവേളയിൽ സംഘാടകർ ഒരുക്കിയ ഓർമ്മ പുസ്തകമാണ്, സുവനീറാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടു ഇരിക്കുന്നത്. കാലചക്രം തിരിയുകയാണ്. പെൻഡുലം തിരിയുന്നത് പോലെ നമ്മുടെ ആയുസ്സും കുറഞ്ഞു വരികയാണ്. നിഷേധിക്കാനാവാത്ത ആ സത്യം അനുവാചകരെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ഓർമ്മ പുസ്തകത്തിൻ്റെ സുവനീറിൻ്റെ താളുകളിലേക്ക് പ്രവേശിക്കുന്നത്. കേരളത്തിൻ്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ സന്ദേശത്തിൽ നിന്നും തുടങ്ങി നീണ്ടുപോകുന്ന താളുകൾ കേരളത്തിൽ ഇസ്ലാമിൻ്റെ ആവിർഭാവം മുതൽ ജാമിയ സലഫിയയുടെ ആരംഭം വരെയുള്ള ചരിത്രം, ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വളക്കൂറേകിയ Pulikkal പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ നവോത്ഥാന ചരിത്രം, അതിന് നേതൃത്വം നൽകിയവരെ പറ്റിയുള്ള കുറിപ്പുകൾ, ഇവിടെ പ്രവർത്തിക്കുകയും പഠിച്ചു വളരുകയും ചെയ്തവരെ പറ്റിയുള്ള ഓർമ്മകൾ, ഖുർആൻ, ഹദീസ്, ചരിത്രം, അറബി ഭാഷ, വർത്തമാനകാല സംഭവ വികാസങ്ങൾ, ചിന്തകൾ, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഭാവി, ഇസ്ലാമിക് ബാങ്കിങ്, അങ്ങനെ നിരവധി സൃഷ്ടികൾ, റെഫറൻസ് സ്വഭാവമുള്ള രചനകൾ. കൂടാതെ ജാമിയ സലഫിയ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ കൗതുകം ജനിപ്പിക്കുന്ന സൃഷ്ടികൾ, അവർ ഭാവി വാഗ്ദാനങ്ങളാണെന്ന് വിളിച്ചറിയിക്കുന്ന സൃഷ്ടികൾ, അങ്ങനെ ചരിത്രകാരന്മാർ, പണ്ഡിതന്മാർ, അധ്യാപകർ, കാലത്തിനു നേരെ കണ്ണും കാതും തുറന്നിട്ട എഴുത്തുകാർ, അവരാണിതിൽ അണിനിരക്കുന്നത്. ഇതണിയിച്ചൊരുക്കാൻ സഹകരിച്ച എല്ലാ സഹോദരി സഹോദരന്മാരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി ശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ ഈ സോവനീർ ഉദ്ഘാടനം ചെയ്ത, പ്രകാശനം ചെയ്ത ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രഗത്ഭനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ പി കെ അബ്ദുറബ്ബിന് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സോവനീർ ഏറ്റുവാങ്ങിയ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഉജ്ജ്വലമായ മുന്നേറ്റത്തിന് കർമ്മോത്സുകതയോടെ നേതൃത്വം നൽകുന്ന, പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയുടെ നിറകുടമായ അഷ്റഫ് സാഹിബ് ഒമാൻ ജി ഐ സി സിയുടെ പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റ് ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.